ഇന്ന് നമുക്ക് ഒരു അടിപൊളി munthirijuice ഉണ്ടാക്കിയാലോ. നമ്മളിത് വേവിച്ചിട്ട് ആ ഒരു ഉള്ളിലത്തെ പൾപ്പ് മാത്രം എടുത്തിട്ടാണ് ഈ ഒരു juice ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് മുന്തിരി നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ മുന്തിരിൻ്റെ മുകൾ ഭാഗത്ത് എന്തെങ്കിലും കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മുന്തിരി ഇതുപോലെ ആ ഒരു മുന്തിരീൻ്റെ തണ്ടിൽ നിന്നൊന്ന് മാറ്റി കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് എന്നിട്ട് നന്നായി കഴുകി ഒരു 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കണം. മുന്തിരീൻ്റെ മുകൾ ഭാഗത്ത് എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ഉപ്പിട്ട് അതൊക്കെ പോയി കിട്ടും. അപ്പോൾ നന്നായിട്ട് ഉപ്പിട്ട ശേഷം ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ ഇതൊരു 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നമുക്കൊരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയെടുത്ത മുന്തിരിയും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുപ്പിക്കാം. കൂടെ തന്നെ നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുന്തിരി ഇതുപോലെ ഇങ്ങനെ ഇരുന്നിട്ട് അതിൻ്റെ കളറ് ഒന്ന് മാറി നല്ലൊരു പർപ്പിൾ കളറാവുന്നത് വരെ നമ്മുടെ ആ ഒരു juice നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു കളറും ആ ഒരു വെള്ളത്തിൻ്റെ കളറ് കണ്ടാൽ മനസ്സിലാകും. നന്നായിട്ട് ആ ഒരു മുന്തിരിൻ്റെ കളറൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പൾപ്പൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. ഇതിൻ്റെ വെള്ളം കാണുമ്പോൾ മനസ്സിലാവണില്ലേ, നല്ലൊരു പർപ്പിൾ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഈ വേവിച്ചെടുത്ത മുന്തിരീനെ നമുക്ക് തണുത്ത വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതതുപോലെ ആ ഒരു കളറ് മാറി വന്നിട്ടുമുണ്ട്. നമ്മുടെ ആ ഒരു മുന്തിരി നല്ല തണുത്ത വെള്ളത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് വേണം അതിൻ്റെ ആ ഒരു സ്കിൻ പോർഷൻ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തോല് ഭാഗം സെപ്പറേറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ മുന്തിരിയും തണുത്ത വെള്ളത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിതാ എല്ലാ മുന്തിരിയും ആ ഒരു തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു സ്കിൻ പോർഷനൊക്കെ നമുക്ക് നന്നായിട്ട് റിമൂവായി വന്നോളും. തണുത്ത വെള്ളത്തിൽ നമ്മളൊരു 5 മിനിറ്റെങ്കിലും വെച്ചിട്ട് നമ്മളിത് സ്കിന്നൊന്ന് റിമൂവ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വന്നോളും. അല്ലെങ്കിൽ നമുക്കിത് അതുപോലെ ഇങ്ങനെ ആ ഒരു പൾപ്പ് സെപ്പറേറ്റായി കിട്ടില്ല. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് ആ ഒരു പൾപ്പും അതുപോലെ തന്നെ അതിൻ്റെ ആ തൊലി ഭാഗമൊക്കെ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി ആ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിൽ തന്നെ ആ ഒരു തോലിൻ്റെ ആ ഒരു പോർഷൻ മാറ്റി കൊടുത്തിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു 5-6 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പൾപ്പ് പോർഷൻ ഇതാ നല്ല ബോൾ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ ആ ഒരു മുന്തിരിൻ്റെ ആ ഒരു സ്കിൻ പോർഷനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുകി വരുന്ന വരെ വെക്കാം. അപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ്. ഇതാ നമ്മളൊരു അരിപ്പയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുത്തിട്ട് നമ്മുടെ ആ ഒരു തൊലിൻ്റെ ഭാഗം ഒന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു വെള്ളമാണ് നമ്മുടെ ആ ഒരു മുന്തിരി ജ്യൂസിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ മുന്തിരീൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് അതിലത്തെ ആ ജ്യൂസൊക്കെ ഒന്ന് മാറ്റി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തണുപ്പിച്ച ശേഷം വേണം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ആ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു പൾപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോൾ മുന്തിരി juice റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.